ഓക്കെ,
ഇതൊക്കെ ഈ റീൽസ് ഇട്ടാല്
ഇത് ഈ യൂട്യൂബ് ചാനലാ.
ആണോ?
എന്താ ചെയ്യണ്ടേ? വെറുതെ
പീപ്പിൾ എന്തിനാണ് സാധാരണ ഉപയോഗിക്കല്?
ഓ, വെറുതെ ഒരു തന്നാ പോരെ തരാ.
ഗൈസ്, പെരുന്നാളായിട്ട് ഞങ്ങൾക്കൊരു അടിപൊളി പീപ്പിളി പ്രാങ്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നേരെ നമുക്ക് ഈ ടൗണിലേക്ക് പോകാനുണ്ട്. നമ്മളൊരു മുട്ടായി തെരുവിൽ കുറേ കാലമായി പോയിട്ട്, അപ്പോൾ ഒന്ന് മുട്ടായി തെരുവിലൊക്കെ ഒന്ന് പോയിട്ട് ആ പെരുന്നാളിൻ്റെ ഒരു തിരക്കും പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ചെറിയ ചെറിയൊരു പ്രാങ്കും ഒക്കെപ്പാടായിട്ട് ഇന്നത്തെ വീഡിയോ കളറാക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നേരെ വീഡിയോയിൽ വെച്ച് കാണാം. മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നീ ഇങ്ങനെ വെച്ചോ ഗൈസ്. അപ്പോൾ ഈ SM സ്ട്രീറ്റിൻ്റെ തിരക്കിൻ്റെ ഉള്ളിൽ കൂടെയാണ് ഞാൻ നടന്ന് പോയിക്കൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ചിലപ്പോൾ പ്രാങ്ക് വരെ ചെയ്യും. നല്ല തിരക്കാണ് ഇവിടെ കോഴിക്കോട് മിഠായി തെരുവിൽ. എൻ്റെ മോനെ എത്രങ്ങാനും തിരക്കറിയോ ഈ പെരുന്നാൾ പ്രമാണിച്ചിട്ട്. ഒരുപാട് വിലക്കുറവിലും പിന്നെ ഒരുപാട് വെറൈറ്റി ആയിട്ടാണ് ഈ SM സ്ട്രീറ്റിലുള്ളത്. എന്തെങ്കിലും ഒരു പാട്ട് പാടണം പാടിക്കോ?
ഇല്ല, എനിക്ക് പാട്ട് പാടാൻ അറിയില്ല.
എന്താണ് പാടേണ്ടത് ഞങ്ങക്ക്?
എനിക്കറിയില്ല പാട്ട് പാടാൻ.
എടാ, എന്നെ കണ്ടാൽ കറക്റ്റ് ഒരു നായകൻ്റെ ലുക്ക് ഉണ്ടല്ലോ.
എന്താ ഇവനൊരു നായകനാ?
ആണോ?
ആ.
സിനിമയിൽ എടുക്കാൻ വേണ്ടി വന്നാ?
ആ.
ഹാപ്പി അല്ലേ?
ആ.
ഓക്കെ, TV-യിൽ വരും, ഒരു ആയി വരണോ?
ഹായ്.
Okay okay, come on. പേര് Anasvlog21. Guys, അപ്പോൾ നമ്മളിങ്ങനെ നടന്നിങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുകയാണ്. ഫുള്ള് തിരക്ക് എന്ന് വെച്ചാൽ അമ്മാതിരി തിരക്കറിയോ, ഫുള്ള് വിഷയം തിരക്ക് ഗൈസ്. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. ഇവിടെ കോഴിക്കോട് മിഠായി തെരുവ് എന്ന് വെച്ചാൽ അത്രക്കും ജനങ്ങളാണ് ഇവിടെ ഉണ്ടാവുക. ഫുള്ള് ജനങ്ങൾ. കുറച്ച് ബാക്കിൽ നിന്ന് എടുത്തോ, കുറേ ആൾക്കാരുണ്ട് ഇവിടെ, എല്ലാവരും കണ്ടോട്ടെ. കുറേ കുറേ ആൾക്കാർ, എവിടെ നോക്കിയാലും ആൾക്കാർ. എൻ്റെ മോനെ എമ്മാരി ആൾക്കാർ. ഹാപ്പി അല്ലേ?
ഈ ഹാപ്പിയാണോ?
എങ്ങനെയുണ്ട് ഇപ്പൊ കാര്യങ്ങൾ? എങ്ങനെ പോണ്?
ഈ ഓക്കെയാണോ? ഈ ഹാപ്പിയാണോ?
ഞാൻ ഓക്കെയാണ് ഗൈസ്. ഈ ഇപ്പൊ കാണുന്നത്
അള്ളന്റെ മോനെ, ക്യാമറ ബാക്കില്. ഞാൻ നിങ്ങൾക്ക് പഠിച്ചോ, ക്യാമറ ഇല്ലാണ്ടായാലും വന്നല്ലോന്ന്.
ക്യാമറ. അപ്പൊ ഗൈസ്, ഇങ്ങനെ പോയിക്കൊണ്ട് നിൽക്കാണ്. എൻ്റെ മോനെ കുറേ ആൾക്കാരുണ്ട്, കുറേ കുറേ ആൾക്കാർ, എവിടുന്നൊക്കെ ഉള്ള ആൾക്കാരാണ് വരുന്നത്. പറയാൻ പോലും പറ്റുന്നില്ല. എൻ്റെ മോനെ, ഇതൊക്കെ നമ്മളെ ചെങ്ങന്മാരാണ്. ഓക്കെ അല്ലേ? ഒരായി പറഞ്ഞു. ഓക്കെ അല്ലേ? അതെ, പുതിയ ആളാ. യെസ്, അതെ അതെ. അത് സമ അസിസ്റ്റന്റ് ആയിന്നാ പറയുന്നത്. ഇവിടുന്ന് കിട്ടിയ ക്യാമറമാനാണ്. അപ്പോൾ പൊന്ന് ക്യാമറമാൻ. അപ്പോൾ നമ്മളെ പെരുന്നാൾ പ്രമാണിച്ചാണ് ഈ തിരക്ക് വരുന്നത്. ഞാൻ പറയുന്നൊക്കെ അതിൽ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ രക്ഷപ്പെട്ട്. മൈക്കൊക്കെ അവിടെ ഫിറ്റ് ചെയ്ത് വെച്ചാണ്. നമുക്കൊരു പ്രാങ്ക് എടുക്കാം. പൈലറ്റോ?
എന്റെ മൊബൈലൊക്കെ കൂടെ ഈ വീഡിയോ ഒന്നും ഇപ്പൊ എടുക്കില്ല, എന്നെ കാണുന്നില്ല തീരെ.
ആ മൊബൈലൊന്നും ഇല്ല. എന്നാ അങ്ങോട്ട് കയറി സംസാരിക്കട്ടെ. എങ്ങനെയാണ്?
എന്താ എന്നെ കാണുന്നില്ല? പോ മറ്റേ ഇങ്ങനെ ഇതിലെ കൂടെ ഇതൊക്കെ ആയിട്ട് നടക്കുന്നത് അയക്കുന്നാൽ എന്നെ മനസ്സിൽ അന്നെ എനിക്ക് തിരിയുണ്ട്.
ഞാൻ ആണ് മാസ്ക് ഇട്ടാലും മനസ്സിലാവും.
എന്ത് ഇത് വെച്ചാലോ ഇവൻ എന്ത് കുന്തം വെച്ചാലോ സിനിമ കണ്ടിക്കണ ഈ മറ്റേ വടിവേല് മറ്റേ ഇത് മാറ്റാണ്ട് പോക്കിരിയില്ല, അതേമാതിരി അന്നെ വേഗം തിരി.
ആ ആ അതെ, വേഗം തിരിയില്ലേ? എന്നാല്
എന്തേനാ എന്റെ വീഡിയോന്റെ പേരെന്തേനു?
അതെ, ഇവിടെ ഞാൻ വരാതെ ആയപ്പോ എന്തെങ്കിലും സംഭവിച്ചോ ഇവിടെ?
ഒന്നും സംഭവിച്ചില്ലേ. ഈ ഇടയ്ക്കിടയ്ക്ക് വന്ന് വീഡിയോ ഒക്കെ എടുക്കണ്ട മുട്ടായി തെരുവില്, അങ്ങനല്ലേ ചെയ്യണ്ടേ?
ആണ്. ഓക്കെ, എന്നാ പോവല്ലേ.
അവിടെ കിന്നെ വിളിക്കുന്നുണ്ട്.
ആരാ വിളിക്കണേ?
ഞാനാ ശരിയാ കണ്ടു.
എന്നാ ഓൾറെഡി നിങ്ങളിപ്പോ വീഡിയോയിലാണ്. അവിടെ നോക്കിയൊരായി പറഞ്ഞോളെ ആള്.
അതാ എവിടാണ്? ആരാ എടുക്കണേ എന്നെ? അതാ ഓൻ എടുക്കണല്ലേ?
അതെ, ഓക്കെ അല്ലേ?
ആ ശരി.
എന്നാ കാണാം. ഓക്കെ, പെരുന്നാൾ എങ്ങനെ ഉഷാറല്ലേ?
ഇടയ്ക്കിടയ്ക്ക് വന്ന് വീഡിയോ ഒക്കെ എടുക്കട്ടോ. ഓ പെരുന്നാളൊക്കെ ഉഷാറാണ്.
ഓക്കെ
ഇടയ്ക്കിടയ്ക്ക് വന്ന് വീഡിയോ ഒക്കെ എടുക്ക്. ഈ എന്ത് കോലത്തിലാണ് എന്നെ പിടിക്കും ഞാൻ. ഇപ്പൊ മനസ്സിലായില്ല എനിക്ക്?
ആണല്ലേ? ഇനിയിപ്പോ ഞാൻ എന്നാല് പർദ്ദട്ട് വരാം, പർദ്ദ.
എങ്ങനെ വന്നാലും പിടിക്കും.
ഓക്കെ ഗൈസ്, അടുത്ത ഞാൻ പർദ്ദ ഇട്ടിട്ടായിരിക്കും SM സ്ട്രീറ്റിൽ ഉണ്ടാവുക.
ആ ഓ സുഖാണ്, റാത്താണ്.
ഓക്കെ അല്ലേ?
എന്താ നിങ്ങൾ സുഖല്ലേ?
എനിക്ക്
ഇന്ന് 5 മണിക്ക് വീഡിയോ ഒന്നുമില്ല.
5 മണിക്കല്ലേ ഇതിപ്പോ ഇപ്പം തന്നെ ഇടാനുള്ള ആഗ്രഹമുണ്ട്, നോക്കട്ടെ.
നിങ്ങളല്ലേ ലൈവ് അവിടെ ആണല്ലേ?
ക്യാമറ അവിടെ. യെസ്, ഓക്കെ. എന്നാല് പെരുന്നാൾ ഡ്രസ്സ് എടുത്തോ?
എന്നാ ഓക്കെ. എന്താ
എടുത്ത് മോനെ, എടാ ഏത് നോക്കട്ടെ.
ഇപ്രാവശ്യത്തെ പെരുന്നാൾ എനിക്കല്ലേ? ആ പുറത്തേക്ക് എടുക്കല്ലേ? അതൊന്നും വേണ്ട, അതൊക്കെ ആൾക്കാർ അന്നേരം എന്താണ് അൻസ, അതൊക്കെ അന്നേരം കണ്ടാ പോലെ. ഇപ്പം തന്നെ എന്നെ നാട്ടിക്ക.
ഗൈസ്, ഇവിടെ പുറത്തെടുക്കാൻ പറ്റൂല എന്ന് പറയുന്നത്. എടാ ഈ ഡ്രസ്സ് ഇപ്പൊ എന്താ ചെയ്യാ? ഇതിപ്പോ എങ്ങനെയാ പെരുന്നാളിന് എങ്ങനെയാണ്?
അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് എന്താ പറയാ, പെരുന്നാൾക്ക് കാണാം, അതങ്ങനാണ്.
ആണ് മോനെ. ഓക്കെ അല്ലേ?
പെരുന്നാളിന് കസറ്
ഈ എടുത്തുന്നുണ്ട് പ്ലെയറോ? എന്ത് സൈക്കോ കില്ലറോ? ഗൈസ്, ഇവിടെ ഒരു ചെക്കൻ്റെ കയ്യിൽ പ്ലെയറൊക്കെ ഉണ്ട്. നോക്കട്ടെ ഗൈസ്, ഒരു പ്ലെയർ ഉണ്ട് കേട്ടോ ഇവിടെ. പ്ലെയർ.
ഞങ്ങളെ സബ്സ്ക്രൈബർ കേട്ടോ.
എടാ ഇത് വെച്ചിട്ട് ഈ ഒരാൾ ചിലപ്പോൾ നമുക്ക് വേണമെങ്കിൽ ആളൊക്കെ എന്നാലും ഒരു പ്രാങ്ക് ചെയ്യട്ടെ, ഒരു മിനിറ്റ്.
ഇത് ഇവിടുത്തെ പിന്നെടുക്കാനുള്ള ഞാൻ പ്ലെയർ കൊണ്ടുണ്ട. എന്ത്?
ഗൈസ്, ഒരു കിടിലൻ പ്രാങ്ക്. ഈ കരടി ഞാനുമില്ലേ ഒന്നിങ്ങനെ നിൽക്കണമെന്ന് ഈ പ്ലെയർ വെച്ചിട്ട് എടുക്കും. ഇങ്ങനെ പ്ലെയർ പിടിക്കുക, എന്നിട്ട് ഒരു മിനിറ്റ് ഈ കരടീൻ്റെ അടുത്ത്, എന്നിട്ട് ഈ പ്ലെയർ ഈ സൈഡിൽ വെക്ക്. അപ്പൊ കരടീനെ പിടിക്കണ്ട നോക്കാനാ, കരടിക്ക് വേദന ആവോ നോക്കാനാ.
കരടി അവിടെ അല്ലേ? പിന്നെ എങ്ങനെ വേദന?
അല്ല, ജീവൻ, കരടിക്ക് ജീവനുണ്ടോ നോക്കാനാ. ഇത് ബൊമ്മയാണ്, പക്ഷെ നല്ലൊരു മുഖവും, നല്ലൊരു മുഖവും. എന്നാ പോട്ടെ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ? തീരെ മനസ്സിലായില്ല? എന്നാ എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, Anasvlog21. Just ഒരു വീഡിയോ എടുക്കേനി, ഒരു പ്രാങ്കായിരുന്നു. എന്താ പേരെന്താ?
അസുദിന.
നിമ്രാസ്.
ഓക്കെ, ഈ പ്ലെയർ കണ്ടപ്പോ എന്താ വിചാരിച്ച്?
ഞങ്ങൾക്ക് ഭ്രാന്താണ്.
ഭ്രാന്തോ? അമ്മോ.
ഇത് വെച്ചിട്ട് എങ്ങനെ വീഡിയോ എടുക്ക?
അതന്നെ, ഫോട്ടോ എടുക്കാൻ പറ്റൂലല്ലോ.
എന്താ അറിയോ, നമ്മള് വേറൊരു മോഡലായിട്ടാണ് ചാനൽ കൊണ്ടുവരുന്നത്, അതാണ് കേട്ടോ. അപ്പോൾ ഒരു ആയി പറഞ്ഞു, അതവിടെ. ഓക്കെ, Anasvlog21 മറന്നോണ്ട.
ഇല്ല, അവള്
ഒരു പാട്ട് പാടുന്നോ?
ഇല്ല ഇല്ല
പാടും പാടും പാടും.
ആണ്.
ഇല്ല ഇല്ല, പാടൂല.
എന്നാ ഡ്രസ്സ് എടുത്തോ?
ഇല്ല ഇല്ല, എടുക്കാൻ വേണ്ടി വന്നിക്ക.
ആണ്. ഇവിടെ എങ്ങനെ SM സ്ട്രീറ്റിൽ നിങ്ങളൊരു ഒപ്പീനിയൻ എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ?
അടിപൊളിയാണല്ലോ. ഇപ്പൊ റീൽസ് ആയാലും എല്ലാം അടിപൊളിയായിട്ടാണ്.
അടിപൊളിയാണ്. അതെ അതെ. ഈ ഒരു മോഹൻലാലിൻ്റെ ടച്ചാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ഗാന്ധി ജയന്തിൻ്റെ ഒരു ടച്ചായിട്ടാണ് നിങ്ങൾ ഡ്രസ്സ് എടുക്കുന്നത്?
ഞങ്ങൾ അങ്ങനെ രണ്ടും ഉദ്ദേശിക്കണില്ല.
മോഹൻലാലിന്റെ
ആണ്. ഏതാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
അതാ
രണ്ടും ഉദ്ദേശിക്കണ.
പ്രതീക്ഷിക്കണൊന്നുമില്ല. അതന്നെ അങ്ങനത്തെ ക്വസ്റ്റ്യനൊക്കെ ചോദിക്കണ.
ആണല്ലേ? എന്നാ ഒരായി പറഞ്ഞു, ഞാൻ പോയി എന്നാൽ. ഓക്കെ, അപ്പോൾ ഈദ് മുബാറക്ക്. ഓക്കെ ഗൈസ്, അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. അപ്പോൾ പ്രാങ്കുണ്ടോ ഒക്കെ പാടെ മിക്സ് ചെയ്തിട്ടാണ് സാധനങ്ങൾ വരുന്നത്. ആ എന്നാ പ്ലെയർ എന്നാ യെസ് പ്ലെയർ.
പ്ലെയർ കൊണ്ടുപോകാ.
ഇവന് പ്ലെയറൊക്കെ വെച്ചിട്ട് നടക്കണേ.
ഞാനൊന്നല്ല വേന.
ഇവനെ കുറിച്ച് എന്താ പറയാനുള്ളത് നിങ്ങക്ക്?
ആളൊരു അടിപൊളിയാണ്.
ആ ആളോ എങ്ങനെയാണ് അടിപൊളിയാവാൻ കാരണം അവന്?
പ്ലെയറും കൊണ്ട് നടക്കണോണ്ട്.
പ്ലെയറോ? നിങ്ങളെ ടൂൾ എന്തൊക്കെയുള്ളു നിങ്ങളെ കയ്യിൽ?
നിന്റെ ടൂള് കാലിക്കുപ്പിണ്ട്.
കുപ്പി വെച്ചിട്ട് നമുക്ക് ഒരാളെ കൊല്ലല്ലോ നാല്.
ഇല്ല, ആ പരിപാടി മാത്രം അറിയില്ല.
എന്താ അറിയാ?
പെയിന്റ് അടിക്കാൻ അറിയും.
പെയിന്റോ? നമുക്കില്ലേ ഒരു സൈറ്റ് ഉണ്ട്.
ചുമരുമ
ആ പെയിന്റ് അടിച്ചിട്ട് ആ നമുക്ക് മുതലാളിന്റെ തലയിൽ കൂടെ പെയിന്റ് പാട്ടെടുത്തിട്ട് ഒഴിക്കുമ്പല്ലേ, അപ്പൊ മുതലാളിന്റെ റിയാക്ഷൻ എങ്ങനെ ആയിരിക്കും?
ഒരാളുടെ അപ്പം മറ്റേ ഇതിൽ ജഗതിൻ്റെ തലേക്ക് ഇത് വീണ സ്ഥിതിയാവും.
ആ ആണോ? എങ്ങനെ?
ചുറ്റിക വീണ സ്ഥിതിയാവും.
ആണോ? ഡേഞ്ചർ ആവും അല്ലേ? നമുക്ക് എന്നല്ലേ ഇവിടെ ഈ ഒരു കട പെയിന്റ് അടിക്കാണ്ടേനി അമ്മ ഒന്ന് ചെയ്ത് നോക്കിയാലോ?
കട ഇനി കട പെയിന്റ് അടിക്കൽ ഉണ്ടാവൂല ഈ പോക്ക് പോവുകയാണെങ്കിൽ.
ആ ആണോ? എന്നാ ഓക്കെ, ഈദ് മുബാറക്ക്. എന്നാൽ നമ്മളൊരു യൂട്യൂബിന്റെ ഭാഗമായിട്ട് വന്നാ അത് അവിടുന്ന് വീഡിയോ എടുക്കണ്ടേനി. അവരായി പറഞ്ഞോളെ അവിടെ.
ഓക്കെ, ഹായ് ഹായ്.
ഓക്കെ എന്നാൽ ഒരു 10 പീപ്പിൾ ഈ ഓഫർ ഉണ്ടോ? ഞാൻ എന്നാ പോയിട്ട് വരാം. Okay bye. Guys, അപ്പോൾ ഒരു പീപ്പിളി കിട്ടി, ഫുള്ള് വിഷയം. ഇത് വെച്ചിട്ട് നമുക്കൊരു കളി കളിക്കാന്ന്. പീപ്പിളി ഗൈസ്, അപ്പോൾ ഒന്ന് പീപ്പിളി വെച്ചിട്ട് ഇന്നൊരു കലക്കം കളി കളിക്കും. ഗൈസ്, പെരുന്നാളായിട്ട് ഞങ്ങൾക്കൊരു അടിപൊളി പീപ്പിളി പ്രാങ്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. ചേട്ടാ, ഞാൻ ഒരു ഫിലിമിൻ്റെ ഭാഗമായിട്ട് വരാം. അപ്പോൾ ഈ വിസിലടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഇതും പറക്ക്. ഇപ്പോൾ ചെറിയൊരു യൂട്യൂബിൻ്റെ ഭാഗമായിട്ട് വന്നാ അപ്പോൾ ഫുൾ കോമഡി ആയിരിക്കും. എന്തെങ്കിലും രണ്ട് വാക്ക് പറയോ?
എന്താണ് പറയണ്ടേ?
ഒരു ഈ ഈദ് മുബാറക്ക് വരില്ലേ, അപ്പോൾ ഈ പെരുന്നാൾ പ്രമാണിച്ച് രണ്ട് ഡയലോഗ് പറയൂ.
ഈദ് മുബാറക്.
നിങ്ങൾ പറയൂ.
ഈദ് മുബാറക്.
ഡ്രസ്സ് എടുത്തോ?
ഇല്ല.
ഡ്രസ്സ് എടുത്തോ? അതെന്താ എടുക്കാത്തത്?
ഏതാ ചാനൽ ഏതാണ്?
ഇത് Anasvlog21.
ഉം ഉം.
കണ്ടിക്കണോ? കണ്ടണോ?
കണ്ടിട്ടില്ല.
തീരെ കണ്ടില്ല.
എന്തൊക്കെ അറിയണതിപ്പോ?
ഞാനിങ്ങനെ റാൻഡം സ്ട്രേഞ്ചേഴ്സിൻ്റെ അടുത്ത് പോയിട്ട് എന്തൊക്കെയോ ചോദിക്കും. അപ്പോൾ എന്തൊക്കെയോ നിങ്ങളും പറയും.
ഉം.
അപ്പോൾ എന്തെങ്കിലും രണ്ട് വാക്ക്.
ഈദ് മുബാറക്, ഉഷാറാവട്ടെ. അവിടെ നല്ലൊരു അടിപൊളി വൈബ് ടീമുണ്ട്.
ആണല്ലേ? എന്നാ ഓക്കെ. അപ്പോൾ ഒരു ഹായ് പറഞ്ഞോളൂ. ബുദ്ധിമുട്ടായോ?
ഇല്ല ഇല്ല, കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ഗൈസ്, ഇനി അങ്ങോട്ട് തീക്കളികളെ കളിക്കാൻ വേണ്ടി പോകണേ. ഈ കളികൾ നിങ്ങൾ കണ്ടിട്ട് പോലും ഉണ്ടാവില്ല. പക്ഷെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി എല്ലാ കളിയും ഞാൻ കളിക്കും. അപ്പോൾ ഇതിൻ്റെ ഡേഞ്ചർ കളികളാണ്. നമ്മൾ ഓരോരുത്തരുടെ അടുത്ത് പോയിട്ട് പീപ്പിളെയൊക്കെ വെച്ചിട്ട് കളിക്കാൻ വേണ്ടി പോണേ. ചിലപ്പോൾ അവരുടെ റിയാക്ഷൻ എന്താവുന്നുള്ള അറിയില്ല. അവൻ നോക്കി നോക്കാം. ബ്രോ, ഞാൻ ഒരു പീപ്പിളിൻ്റെ ഭാഗമായിട്ട് ഒരു മിഷൻ്റെ ഭാഗമായിട്ട് വരികയാണ്. ഒരു പീപ്പിളി മിഷനാണ്.
ആ പീപ്പിളി ആയിട്ട് വരികയാണ്.
ചെയ്തത്
പീപ്പിളി ഒന്ന് പീപ്പിളി വിളിക്കുവോ? പീപ്പിളി.
വെറുതെ വിളിച്ചാ മതിയോ?
ഓ
ആ
വെറുതെ വിളിക്കല്ലേ, വെറുതെ ഊത്.
അതെ. നിങ്ങളെ പേരെന്താ? പേരെന്താ?
അഭിനവ്, അഭിനവ്.
ഓക്കെ. നിങ്ങളതോ? നിങ്ങളതോ?
അഭിറാം.
ഓക്കെ. ഒരു പീപ്പിളി മിഷനാണ്.
ആ ഓക്കെ ചെയ്യും.
നിങ്ങൾ പങ്കെടുക്കുന്നോ?
ഇല്ല, കാണാം കാണാം.
നിങ്ങൾ പങ്കെടുത്തോളൂ.
എന്താ ചെയ്യണ്ടേ? വെറുതെ
ഊതുക.
പീപ്പിളി എന്തിനാണ് സാധാരണ ഉപയോഗിക്കല്?
ഓ വെറുതെ ഒരു തന്നാ പോരെ തരാ.
ഊതിക്കോ?
ഞാൻ ഊതി തന്നെ.
നിങ്ങൾ ഊതിക്കോ?
അല്ല, എനിക്കാണ്.
അഭിനവ് ഊതങ്ങോട്ട്.
ഊതിക്കോളൂ. പീപ്പിളി ഒരു മിഷനാണ്, പീപ്പിളി മിഷനാണ്.
ആ എന്താ ചെയ്ത?
ചെയ്താലോ? മിഷൻ ചെയ്താൽ ഒരു സർപ്രൈസ് ആണ്.
ഞാൻ ചെയ്തില്ല, എന്നിട്ട് സർപ്രൈസ്.
നിങ്ങൾക്ക് വേണോ?
എനിക്കാണ്, എനിക്കാണ്ട.
നിങ്ങൾക്ക് വേണോ?
വേണ്ട.
നിങ്ങൾക്ക് വേണോ?
അല്ല, കുഴപ്പമില്ല.
അപ്പൊ നല്ല സർപ്രൈസ് പറയട്ടെ. പീപ്പിളി ഞാൻ ഊതില്ലല്ലോ, ഉറപ്പല്ലേ? വേണ്ട.
എന്താ കോവിഡ് വല്ലോണോ?
എന്ത്? അല്ല, എന്താ പറഞ്ഞ ഡയലോഗ് എനിക്ക് ഇതിൽ കേൾക്കണം.
ഒന്നുമില്ല.
പ്രേക്ഷകര് മറന്നു പോയിണ്ടോ? ഡയലോഗ് എന്താ പറഞ്ഞ?
പ്രേക്ഷകരെ
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഒന്നുമില്ല ചേട്ടാ.
ഓക്കെ. നിങ്ങളെന്താ വിചാരിച്ചേ?
ഞാൻ ഒന്നും വിചാരിച്ചില്ല.
ഞാൻ എന്തേ തരുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
ഇല്ല ഇല്ല.
നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങൾക്കോ? ഗൈസ്, ഇന്നെ കണ്ടിട്ട് എന്താ റിച്ച് ആവാത്തത്? ഞാൻ റിച്ചാണ്.
ആ എന്നാ കൊണ്ട.
ആ അത് കാണിക്കാൻ പറ്റൂല.
എന്താ ഏതാ?
കണ്ടിക്കണ നമ്മളെ? കണ്ടിക്കണ നമ്മളെ? തീരെ കണ്ടില്ല.
മുഖം കാണിച്ചാലേ കണ്ടിക്കുന്നോ അറിയുള്ളൂ.
അത് കാണിക്കാൻ പറ്റാഞ്ഞിട്ടല്ലേ? അതെ, ഞാൻ സെലിബ്രേറ്റ് ആണ്, അറിയോ?
ആണോ?
ഒന്നുകൂടി പീപ്പിളി ഊതു, ഞാൻ പറഞ്ഞുതരാം. പീപ്പിളി ഊതു,
അനുപമ.
പീപ്പിളി ഊത്. അല്ല, അത് ഷോർട്ട് കിട്ടിയില്ല. ഓക്കെ, ഒതുക്കിക്കോളൂ ഒതുക്കിക്കോളൂ. ഗൈസ് കണ്ടു, പീപ്പിളി ഊതുന്ന ഒരു മിഷനാണ് ഇപ്പം നിങ്ങൾ കണ്ടത്. ഓക്കെ, അപ്പോൾ നിങ്ങളെ ഞാൻ പീപ്പിളി മിഷൻ എന്നറിയപ്പെടുന്നു. അപ്പോൾ നിങ്ങളെ പേര് ഞാൻ പീപ്പിളി എന്നാക്കി. ഓക്കെ, ഒരായി പറഞ്ഞോളൂ. ഓക്കെ, ഞാനാ പോയി. ഓക്കെ,
സർപ്രൈസ് കൊടുക്ക്. അതെ, സർപ്രൈസ് അവിടെ
സർപ്രൈസ് ഒന്നും ഇല്ല, പ്രാങ്കാണ്.
വെറുതെ പ്രാങ്കാണോ?
ഇത് പ്രാങ്കാണ്, ഇതിലൊന്നും ഇല്ല, തുറന്നു നോക്ക്.
പറ്റിയാ മുത്തേ.
കണ്ടു, ഓക്കെ അല്ലേ? ഞാൻ പിന്നെ ഓക്കെ എന്നാ പോട്ടെ.
തല വെട്ടി വെച്ച്.
ഇന്ന് എൻ്റെ ചാനലിൻ്റെ പേര് Anasvlog21. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.
എന്താ?
Okay, Anasvlog21. Okay, bye. Yes, അങ്ങനെയാണ് ഇന്നത്തെ കളികൾ വരുന്നത്. യെസ്, അവിടെയും കുറേ ആൾക്കാരുണ്ട്, ഇവിടെ കുറേ ആൾക്കാർ ഉറങ്ങുന്നുണ്ട്, ആരും ശല്യപ്പെടുത്തുന്നില്ല. അപ്പോൾ നമ്മളിങ്ങനെ പോവാണ്. ഹലോ, നമ്മളൊരു പീപ്പിളി മിഷൻ്റെ ഭാഗമായിട്ട് വന്നോ?
ആ.
പീപ്പിളി വിളിക്കോ?
ഓ, അതിനെന്താ?
ഓക്കെ, വിളിച്ചോളൂ. ഓക്കെ,
ഇതൊക്കെ ഈ റീൽസ് ഇട്ടാല്.
ഇത് ഈ യൂട്യൂബ് ചാനലാ.
ആണോ?
ഓക്കെ, അപ്പോൾ പേരെന്താ?
ഐഷ മേഫില. ഐഷ മേഫില.
എവിടുന്നാ വരുന്നത്?
അത്തോളി.
എങ്ങനെയുണ്ട് ഈ ഒരു കാഴ്ചകൾ കണ്ടിട്ട്?
നല്ല രസമുണ്ട്.
ഓക്കെ ആണല്ലേ?
ഓ.
പീപ്പിളി വിളിക്കാൻ അത്രക്കും എനർജിയാണ്.
ആ, അതിനെന്താ?
ഓക്കെ, എന്നാ ഒന്നുകൂടി വിളിക്കൂ. ഗൈസ്, പീപ്പിളി വിളിക്കാൻ വേണ്ടി പോവാണ്.
ഉം. ആ, മതിട്ടോ.
എന്നാ ഞാൻ പോട്ടെ.
ഓ, ആയിക്കോട്ടെ.
പോട്ടെ.
ഒന്നുമില്ല, ഒന്നുമില്ല. ഇന്ന് മിഠായി തരാം. താ താ. ഞാൻ തരില്ല, ഞാൻ തരില്ല. നോക്കുന്നത്. ഒന്നുമില്ലല്ലേ, പറ്റിക്കാല്ലേ വെറുതെ.
പറ്റിച്ചതാ. ഓക്കെ അല്ലേ?
മര്യാദക്ക് എനിക്ക് ഫോൺ തന്നോണ്ടി.
ഐഫോൺ കണ്ടപ്പോ
ഐഫോൺ പെട്ടിയല്ലേ ഇത്?
മീനാക്ഷിയെ കണ്ടു, സംസാരിച്ചു.
അയ്യോ,
എന്തേ?
എന്നിട്ട് അവളെന്ത് പറഞ്ഞു?
തന്തയ്ക്ക് പറഞ്ഞില്ല.
ഐഫോൺ ഇങ്ങനെ തരുമ്പോ എൻ്റെ ഒരു മൈൻഡിൽ വരുന്ന കാര്യങ്ങൾ.
ആ, ഞാൻ നെട്ടിപ്പോയി ഞാന്. ആ ആ സന്തോഷം കൊണ്ടേ.
നെട്ടിപ്പോയി. അമ്മോ,
ആ, അപ്പൊ എന്നിട്ട് തന്നില്ലല്ലോ.
പ്രശ്നമില്ല, അമ്മ അടുത്ത പ്രാവശ്യം ആക്കാം.
വേണ്ട, എനിക്കിപ്പോ വേണോ? ഞാൻ രണ്ടു പ്രാവശ്യം റീപ്ലൈ ഉണ്ടാക്കി തന്നേനെ.
ഇപ്പൊ വേണോ? അല്ല, ഇത് പീപ്പിളിയും ഇഷ്ടമായിട്ട് വന്നതാ.
ആയിക്കോട്ടെ.
ഓക്കെ അല്ലേ?
ഓ ഓ.
എന്നാ ഞാൻ പോവാ. ഒരായി പറഞ്ഞോ. ഓക്കെ, അപ്പോൾ ഗൈസ്, ഇന്ന് ഇത്ര തന്നെ നമ്മൾ പ്രാങ്ക് വീഡിയോസ് ഉള്ളൂ. അപ്പോൾ ഫുള്ളൊരു കോമഡി ആയിട്ടാണ് ചെയ്തത്. അപ്പോൾ നമ്മൾ എൻ്റെ നാട്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ അവസാനിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ചെറിയൊരു ഐഫോണിൻ്റെ ഒരു ചെറിയൊരു പ്രാങ്കൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഒരു ദിവസം വെച്ചിട്ട് ഒരു ഫോണൊക്കെ വെച്ചിട്ട് ഒരു ദിവസം കൊടുക്കുന്ന ഒരു ദിവസം എനിക്ക് വരാനുണ്ട്. അപ്പോൾ എല്ലാവരും സ്റ്റേ ട്യൂൺ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമ്മളെല്ലാവർക്കും ഒരു ഗിവ് അവേ കൊടുക്കണമെന്നുണ്ട്. അങ്ങോട്ട് എത്തിയില്ല, ഫസ്റ്റ് സ്റ്റാർട്ടിങ് ആണ്. അപ്പോൾ കുറച്ച് കാലം കഴിഞ്ഞാൽ ഞാൻ ഒന്ന് അപ്ഗ്രേഡായി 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 നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു അടിപൊളി ഒരു ഗിഫ്റ്റായിട്ട് ഞാൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് ഞാൻ തരാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതിലും അടിപൊളി പ്രാങ്ക് വീഡിയോസായിട്ട് ഞാൻ വരുന്നതാണ്. Okay, bye.